നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ജന്മന സെറിബ്രൽ പാൾസി ബാധിച്ച ബിന്ദുവിന് ചികിത്സാ സഹായവും ഫിസിയോതെറാപ്പിയും ലഭ്യമാക്കുവാൻ മന്ത്രി v abdurahiman ന്റെ നിർദ്ദേശം. സാമ്പത്തിക പ്രയാസം മൂലം ആറുമാസത്തോളമായി ചികിത്സ മുടങ്ങിയ ബിന്ദുവും ഭർത്താവ് സജീഷും kondotty താലൂക്ക് പരാതി പരിഹാര അദാലത്തിൽ പരാതിയുമായി എത്തുകയായിരുന്നു. അനുഭാവപൂർവ്വം പരാതി പരിഗണിച്ച മന്ത്രി ഉടൻ പരിഹാരം കാണാൻ ഡി എം ഒക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. അസുഖബാധിതയായി കിടപ്പിലായിരുന്ന ബിന്ദു കുറേ കാലത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് എഴുന്നേറ്റിരിക്കുകയും ചലനശേഷി വീണ്ടെടുക്കുകയും ചെയ്തത്. തുടർ ചികിത്സയ്ക്കുള്ള സാധ്യതയാണ് മന്ത്രിയുടെ ഉറപ്പിൽ തെളിഞ്ഞത്. സാമ്പത്തിക പ്രയാസം മൂലം ആറുമാസത്തോളമായി ചികിത്സ മുടങ്ങിയ ബിന്ദുവും ഭർത്താവ് സജീഷും മന്ത്രിയുടെ കരുതലിൽ സന്തോഷത്തോടെയാണ് അദാലത്ത് വേദി വിട്ടത്. News desk, Kondotty.